നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ നാരായണ. പാലാഴി മങ്കതൻ കൊങ്ക പുണരുന്ന കോലമെന്നുള്ളത്തിൽ കാണാകേണോ. പാലാഴി കോലമെന്നുള്ളത്തിൽ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ. പിച്ചകമാലയും താലിയും കിങ്ങിണി കളികളോ കാണാകേണോ. പിച്ചക അങ്ങനെ കാണാകേണോ. പാലാഴി മങ്കതൻ പൊങ്കാ പുണരുന്ന കോലമെന്നുള്ളത്തിൽ കാണാകേണോ. പാലാഴി ഉള്ളിൽ കാണാകേണോ. പീലിക്കാർകൂന്തലും ചാന്തും തൊടുകുറി ബാലസ്വഭാവവും കാണാകേണോ. കൊല്ലാത്തൊരാച്ചിക്ക് മൂക്കിൽ മുഴ വന്നു കൊച്ചിലഴി മുഖം തീ പിടിച്ചേ. കൊല്ലാത്തൊരാച്ചിക്ക് മൂക്കിൽ പല്ലുണ്ടായി കൊച്ചിലഴി മുഖം തീ പിടിച്ചേ. ഗോപുരം തിങ്ങി രണ്ടീച്ച പറന്നല്ലോ, ഗോപുരം തിങ്ങി രണ്ടീച്ച പോയി. ഗോപുരം തിങ്ങി രണ്ടീച്ച പറന്നല്ലോ, കൊതുകിന്റെ മൂക്കിൽ രണ്ടാന പോയേ. നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ നാരായണ.
എടാ കഴിവേറ മോനെ, നീ എന്നാ താങ്ങാടാ എനിക്കോട്ട് താങ്ങിയത്? ഏ, ഇപ്പൊ ചോരയും നീരുമുള്ള കൊച്ചു പെമ്പിള്ളേക്കൊക്കെ നീ എന്നാ താങ്ങ് താങ്ങൂടാ?
അതെ അതെ, അമ്മൂമ്മ ഒന്ന് വീഴാൻ തുടങ്ങിയപ്പോഴാണ് താങ്ങിയതല്ലേ?
എനിക്കത് താങ്ങോണ്ട് മനസ്സിലായടാ.
ഏ
നീ ആ ഗോവിന്ദന്റെ കൊച്ചുമോനല്ലേ, എനിക്കറിയാവടാ, ഗോവിന്ദനെ അറിയാം. അപ്പൊ നിന്റെ താങ്ങ് എനിക്ക് മനസ്സിലാക്കണ്ടാ.
ഇതൊക്കെയാണേലുവേ അമ്മൂമ്മ ഞങ്ങൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ആ
അതാ കോട്ടാങ്ങ പടയണി കണ്ടേ പിന്നെ ഇപ്പോഴാണല്ലോ കാണുന്നത്. ഇവിടെ എങ്ങും ഇല്ലായിരുന്നോ?
തിണ്ണേല് തിണ്ണേലിരിക്കാൻ നേരമുണ്ടോ കുഞ്ഞുങ്ങളെ?
അതെന്താ അമ്മൂമ്മേ?
തിണ്ണ നിറച്ച് കൂട്ടവും കൂട്ടങ്ങളും കൊച്ചുമക്കളും കൊച്ചുമക്കളുടെ മക്കളും എല്ലാം കൂടെ കൂടി തിണ്ണയിലിങ്ങനെ കിടക്കല്ലേ.
ആ ഓ അത് ശരി,
ഞാൻ ഒരു വിധത്തിൽ ആ മക്കളെ ഒന്ന് കവച്ച് കടന്ന് ഇവിടെ വരെ എത്തിയത്.
അങ്ങനെ ഇങ്ങോട്ട് വന്നത് അത് ശരി. ആ എന്നാലേ അമ്മൂമ്മ അമ്മൂമ്മ ഞങ്ങളൊന്ന് അന്വേഷിച്ചായിരുന്നല്ലോ.
ആ എന്നാ മക്കളെ?
ആ അമ്മൂമ്മ ആരെയോ അന്വേഷിച്ച് വന്നതാണെന്നോ എങ്ങാണ്ട് പോകുന്ന വഴിയാണെന്നോ ഒക്കെ പറഞ്ഞു.
അയ്യോ എൻ്റെ പൊന്നു മക്കളെ, ചരിത്രം പറയാതിരിക്കുന്നത് നല്ലത്.
ആ ആ
എന്നാണെന്നറിയാവോ, എൻ്റെ ആദ്യത്തെ സമ്മതക്കാരനുണ്ടായിരുന്നു.
ആ അങ്ങനെ ഇല്ലേ ഇപ്പൊ കൂടെ?
ഒത്തിരി കാലമായി പോയിട്ട്. അങ്ങേരെ തപ്പി ഞാനിങ്ങനെ നടന്നു വരുന്ന വഴിയാ.
ഓ അത് ശരി.
അന്നേരം ഇവിടെ പത്ത് പേരെ കണ്ടത്.
ആ അപ്പൂപ്പനെ തപ്പി
അമ്മൂമ്മേ,
ആ ഇവിടെ കാണുന്നിട്ട് കേറിയതാ.
ഇറങ്ങിയതാ. ആ അത് ശരി. ആ
അമ്മൂമ്മേ, ഈ ഞങ്ങളെ പണ്ട് കേട്ടിട്ടുണ്ട്, പണ്ട് ഒരുപാട് കഥകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ആൾക്കാരാ പഴയ അമ്മൂമ്മമാരെന്ന്.
ആ ആ ആ ആ
അമ്മൂമ്മേ, അമ്മൂമ്മയുടെ കഥ ഞങ്ങൾക്കൊന്ന് കേട്ടാ കൊള്ളാമെന്നുണ്ട്.
ഞാനേ കൊച്ചിലെ നല്ല ശീലത്തിൽ വളർന്നവനാ, നല്ല അനുസരിക്ക് വളർന്നവനാ.
ആ ആ ആ ആ ആ ആ ആ
ഏ ഇങ്ങോട്ട് ലക്ഷ്മിക്കുട്ടി എന്ന് വിളിച്ചാൽ ഞാൻ നേരെ അങ്ങേപ്പുറത്തെ വടക്കടുത്തെ ഗോവാൻ്റെ വീട്ടിൽ ഓടുമായിരുന്നു.
ആ
ഓ അത്രയ്ക്ക്
ആ
ആ
അനുസരണയായിരുന്നല്ലേ?
തെക്കോട്ട് തെക്കോട്ട് വിളിച്ചാ വടക്കോട്ട് പോന്നു.
ആ അന്നേരം ആ അത്ര കൺസേണായിരുന്നു.
അത് കൊള്ളാമല്ലോ. ആ അത് ശരി.
നല്ല സ്വഭാവം.
അങ്ങനെ ജീവിക്കാൻ വന്ന.
ആ അപ്പൊ അമ്മൂമ്മയുടെ അച്ഛന്റെ അമ്മയുടെയും കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
പിന്നെ ദോ
അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നോ?
എൻ്റെ അച്ഛനൊക്കെ അമ്മയൊക്കെ ചെറുപ്പത്തിൽ മരിച്ചു പോയെന്നേ.
ഓ അത് ശരി. ആ എന്നിട്ട്?
അയ്യോ, കഷ്ടമായി പോയി കേട്ടോ.
പിന്നെ കാരണവൻ്റെയും കാരണത്തിൻ്റെയും ചിലവില്ലേ ഞാൻ ജീവിച്ചോണ്ടിരുന്നേ
ഓ അത് ശരി.
ആണോ?
അല്ലയോ?
അപ്പൊ വീട്ടിൽ വന്ന് കാരണവനും കാരണത്തിനും കൂടെ കൂട്ടിക്കൊണ്ട് പോയോ?
ഇല്ല, ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് കണ്ടപ്പോ കാരണവനും കാരണത്തിനും കൂട്ടി എന്നെ വീട്ടിലോട്ട് വിളിച്ചോണ്ടങ്ങ് പോയെന്നേ.
ആ. അയ്യോ.
ആ അല്ല, അത് അതിനേക്കാ വലിയ കുഴപ്പമായെന്നേ.
അത് അതുകൊണ്ടായിരിക്കും. ആ ആ അതെന്നാ?
അതെന്താ
ഞാൻ അവിടെ ചെന്ന് അങ്ങോട്ട് കാണോർക്ക് ഉറക്കവുമില്ല, എന്നെ അങ്ങനെ ഉറക്കത്തുമില്ല.
ആഹാ,
അതെന്താ അങ്ങനെ?
അങ്ങനെ നമ്മ ആ
ആ അത് ശരി. ആ എന്നിട്ട്?
കാർന്നോത്തി ഉറങ്ങുന്നുണ്ടായിരുന്നല്ലേ?
എന്തോ
അന്ന് തൊട്ട് കാർന്നോത്തി ഉറങ്ങുന്നുണ്ടായിരുന്നു.
ആ കാണാൻ ഉറക്കമില്ല, എന്നെ അവിടെ ഉറക്കത്തില്ല.
ആ ഹാ ഹാ ഹാ. ഇല്ല.
ഇല്ല, അവരോട് ഈ സംബന്ധം വരാനോട് എനിക്ക് എന്റെ വാർക്ക്.
ആ ഹാ.
ഓ അത് ശരി, സംബന്ധത്തിന്റെ കാര്യം ഒന്ന് പറഞ്ഞേ.
ആ, ഈ സംബന്ധം എന്നൊക്കെ പറഞ്ഞാ പണ്ട് ഈ പത്ത് പതിമൂന്ന് വയസ്സുള്ളപ്പോഴേ കെട്ടിച്ചു വിടും എന്നൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ അമ്മൂമ്മേ?
അല്ല, ഞങ്ങളെ അന്നങ്ങനെ കെട്ടിച്ചത് ഞങ്ങളങ്ങ് പോവായിരുന്നു.
ആ, നല്ല
ഇറങ്ങി അങ്ങ് പോവാ.
പോവല്ലേ?
സ്വഭാവം.
ഓ അത് ശരി. ആ എന്നിട്ട്?
അല്ല, നല്ല അനുസരണയില്ല. അപ്പൊ നമ്മള്
ആ, അതെ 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 അതെ.
അപ്പൊ ആ സമ്മതത്തിന്റെ കഥകളൊക്കെ ഒന്ന് പറഞ്ഞാ കേക്കട്ടെ.
സമ്മതത്തിന്റെ കഥ എന്നാ പറയാനാ മക്കളെ. നമ്മളെ ഇങ്ങനെ കാരണവനും കാരണത്തിനും നമുക്ക് ഈ ആലോചനയൊക്കെ വന്നപ്പോഴേ ഇങ്ങനെ ഒരു ദിവസം രാവിലെ ഞാൻ നോക്കിയിരിക്കുകയാണേ.
ആ ആ ആ
അന്നേരം വീട്ടിലാരുമില്ല. കാരണവനും കാരണവത്തി ഈ മാന്താനം ചന്തയിൽ ഈ ഇച്ചിരി കണ്ണൻ ചേമ്പും ഇച്ചിരി ഉണക്കമീനൊക്കെ വാങ്ങിക്കാൻ പോയി.
ആ ഓ അത് ശരി. അപ്പൊ അമ്മൂമ്മ മാത്രമേ ഉള്ളൂ വീട്ടില്.
അന്ന് ഞാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ അപ്പോഴാ അവര് വരുന്നത്.
അന്നേരം രണ്ട് പേര് കയറി വരുന്നെന്നേ.
ആ
ഓ,
ഞാനത് തന്നെ ഇടപാടാണ് വീഡിയോ പ്രിയാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കയറി വരുന്നത് കണ്ടപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സംശയം തോന്നിയായിരുന്നു, ആ ഇതെന്തും കുഴപ്പത്തിലാണല്ലോ എന്ന് ചോദിച്ചു.
ആ
എന്നാലും ഞാൻ ഞാനും തീരുമാനിച്ചു, എന്തും തീരുമാനിച്ചു, ഞാൻ അങ്ങ് നിന്നു.
ഉം.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇവർ സംബന്ധം ആലോചിച്ചതാണ്. ഇവർ പെണ്ണിനെ കാണാൻ വന്നാന്നാ ഇവരെ ആലോചിച്ചത്.
ആരൊക്കെയാ വന്നത് സംബന്ധം ആലോചിക്കാൻ? ആ ആ
വീട്ടിൽ വന്ന് കയറി ഇരുന്നപ്പോഴേ പറഞ്ഞ ചെറുക്കനും വന്ന് ചെറുക്കൻ്റെ കാരണവനും കൂടാ വന്നത്.
ഓ ആ കുഴപ്പമായി.
ഞാനാകപ്പാടെ അന്താ അന്താളിച്ചു പോയെന്നേ.
അമ്മാവനും അമ്മായിയാണെ സ്ഥലത്തുമില്ല.
കാരണവനും ഇല്ല, കാരണവത്തിയും ഇല്ല.
ആ അത് ശരി. ആ
ആ ഞാൻ പിന്നെ അന്താളിച്ചു പോയി.
അമ്മൂമ്മ തന്നെ ഉള്ളു.
വീട്ടിൽ വന്ന് നമുക്കൊരു ആതിഥ്യ മര്യാദയൊക്കെ ഇല്ലേ, അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും. പിന്നെ
എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഓടി അടുക്കള ചെന്ന് നോക്കിയപ്പോൾ കാപ്പിപ്പൊടിയില്ല, പഞ്ചാരയില്ല, ഒരു സാമാനമില്ലെന്നേ.
ആ
ആകെപ്പാടെ ഞാൻ തട്ടിക്കൊട്ടി നോക്കിയപ്പോൾ ഒരു നമ്മുടെ പഴയ തൊണ്ട് കാപ്പിയില്ലേ, അത് കേട്ടോ ഇവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ?
ആ അതുണ്ട്. ആ ആ
ഞാനത് പതുക്കെ എന്നാ ചെയ്യുന്നറിയോ, നമ്മുടെ പെരയുടെ പുറകോട്ട് ഞാണ്ട് വലിയ തൂമ്പായി എടുത്തോണ്ട് നമ്മുടെ വലിയ വലിയ കരിയാലി അങ്ങോട്ട് ചാടി അങ്ങോട്ട് കയറി.
ആ വില്ലേരിയാല. ആ
ആ നല്ല പാളംകുടം പാഴ ഉണ്ടായിരുന്നു.
ആ
അയ്യോ, നമ്മൾ മോശക്കാരിയല്ലല്ലോ. ആ ആ നമ്മൾ ഈ പാളംകുടം വാഴ ഉണ്ടായിരുന്നേ,
അഭ്യാസങ്ങളൊക്കെ കൈ കൊള്ളാം.
ആ ആ
അതിൻ്റെ മാണം അങ്ങോട്ട് ശരിക്കും കിളച്ചങ്ങ് പറിച്ചു. കിളച്ച് പറിച്ചിട്ട് കൊണ്ടുവന്ന് ചൊവ്വേ നേരെ കഴുകിയിട്ട് അങ്ങോട്ട് അങ്ങോട്ട് അരച്ചെടുത്തു ചോയിന്.
ആ ആ അരച്ചെടുത്തു. ആ
എന്നിട്ട് അതിൻ്റെ ഇല പറിച്ച് രണ്ടട അങ്ങോട്ടുണ്ടാക്കി
ഓ അത് ശരി.
അങ്ങോട്ട്. പിന്നെ നമ്മൾ വീട്ടിൽ വരും, നമുക്ക് ആതിഥ്യ മര്യാദയില്ലേ?
പിന്നെ അവരെ വെറുതെ കൈയോടെ പറഞ്ഞു വിടാൻ പറ്റുമോ?
ആ പിന്നെ അതിൽ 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 അതിലൊരെണ്ണം ആദ്യം കൊണ്ട് ചെറുക്കൻ്റെ കാരണം അങ്ങോട്ട് കൊടുന്നേ.
ആ എന്നിട്ട് അങ്ങോട്ട് കൊടുത്തു.
ആ അപ്പോൾ എന്നെ ആ പുള്ളി അടിമുടി ഒന്ന് നോക്കി.
ഉം. ആ
നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണേ. ആ അയ്യോ എൻ്റെ പൊന്നെ പോ, ഞാനും ഞാനും മിണ്ടിയില്ലെന്നേ ഉള്ളൂ. ഞാൻ കാലുകൊണ്ടങ്ങ് ചേന വരച്ചെന്നേ.
അവിടെ നിന്ന്
പിന്നെ ആ ആ പിന്നെ എനിക്ക് അബദ്ധം പറ്റിയത് പുള്ളിയല്ല ചെറുക്കെന്നുള്ളത്.
ആ എന്നിട്ട് ആ
അല്ല, കാർന്നോൻ എന്തേലും പറഞ്ഞോ ഈ അപ്പം കൊടുത്തിട്ട്?
അയ്യോ അത് കൊള്ളാമെന്ന് പറഞ്ഞ് അപ്പുറം ഇരിക്കുകയല്ലേ വേറൊരു സാധനം.
ആ ഹാ ഹാ ഹാ.
ആ ഞാൻ ഒരു സാധനം ആ ആ പുള്ളിയുടെ കയ്യിലോട്ട് ഒരെണ്ണം കൊടുത്തേ.
ആ.
ആ പുള്ളി ഒന്നും മിണ്ടിയില്ല.
മറ്റേ ആള്.
ആ എനിക്കന്നേരം തോന്നിയായിരുന്നു അല്ല കാര്യമില്ലെന്നുള്ളത്.
മറ്റേ ഇതാദ്യമായിട്ടാണ്. ഓ
എവിടെ നടക്കാനാ, ഞാനാ മുതളംകാരിയല്ലേ,
ആ
ഓഹോ
ചെറു അവൻ ചെറുപോലെ
അത് അത് കാരണം അതും നടന്നില്ല.
ഓഹോ ഓ അതുകൊണ്ടാ.
പിന്നെ
ആ
അല്ല അമ്മൂമ്മ, നാട്ടിൽ വേറെന്തൊക്കെയോ കഥകൾ അമ്മൂമ്മയെ കുറിച്ച് ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ.
വ്യാട്ടി വേറെ എന്നാ കഥകളാ.
പിള്ളേർക്കൊക്കെ വലിയ ശല്യമായിരുന്നെന്നോ?
പിള്ളേർ ശല്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഞാൻ കുളിക്കാൻ പോകുന്നിടത്ത് ഇവന്മാരെന്തിനാ വന്ന് നോക്കുന്നേ?
ആ അത് തെറ്റാ, അത് പാടില്ല, പാടില്ല.
ഞാൻ എവിടെയും ഞാൻ ബാത്റൂമിൽ പോയി ഇവന്മാരെന്തിനാ വന്ന് നോക്കുന്നത്?
ആ ഒരു കാരണവശാലും അത് പാടില്ല.
ആ പാടില്ല, അതൊക്കെ മോശമല്ലേ.
ആ
അങ്ങനെ ഭയങ്കര ശല്യം മൂത്ത അവരെന്നെ പിടിച്ചിട്ട് പോരുക ഞാൻ.
അമ്മൂമ്മ അങ്ങ് പെര നിറഞ്ഞ് നിൽക്കുമല്ലായിരുന്നു, പിന്നെ എങ്ങനെ പിള്ളേർ നോക്കാതിരിക്കും?
ആ ആ പിന്നെയല്ലേ
പെരയും നിറഞ്ഞ് നാടും നിറഞ്ഞു നിൽക്കുമായിരുന്നു.
ആ
പിന്നെ.
ഈ ചെറുകോലുകാരൻ പോയിട്ട് പിന്നെ ആരും വന്നില്ല സംബന്ധം.
അയ്യോ വന്നു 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 എൻ്റെ പൊന്നൻ.
അമ്മൂമ്മ സുന്ദരിയല്ലെന്നേ, ആൾക്കാർ ഒരുപാട് വരും.
അയ്യോ വരുന്നുണ്ടെന്നേ. അത് നമ്മളെ അത് നമ്മളെ കൂട്ടാൻ പറ്റും. സംബന്ധം വരും നമ്മൾ കൂട്ടാൻ പറ്റുന്നു, അല്ലാതെ വരും നമ്മൾ കൂട്ടാൻ പറ്റിയല്ലോ.
ആ ഇല്ല ഇല്ല, പല ആലോചനകളും വരും, അത് നമ്മൾ കണക്കാക്കാൻ പറ്റിയല്ല.
കഥകളിക്കാരൻ ഗോപാലപിള്ള.
ആ
ഓ.
ആ അങ്ങ് ആ കഥകളിക്കാരൻ അങ്ങേ രാവിലെ കഥകളി കൊണ്ട് അമ്പലം പറമ്പ് നടക്കും.
ആ ആ ആ
എന്താ കഥ? ഒരു കഥയില്ല, ഒരു കാര്യം.
ഓ നമുക്ക് വല്ല കാര്യമുണ്ടോ?
ഞാനും രാവിലെ അങ്ങ് പോകും.
ആ
ആ
ഏ അതും തീർന്നു.
കഥകളി അവിടെ, അമ്മൂമ്മയുടെ കളി ഇവിടെ.
അതെ.
ആ അതുകൊണ്ട് ആ സംബന്ധം അങ്ങ് തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാ വരുന്നൊരു ആനക്കാരൻ ഗോപാലൻ.
അയ്യോ, ആനക്കാരനോ?
ആ ആനക്കാരൻ
അതങ്ങ് ഇഷ്ടപ്പെട്ട് കാണും.
ആ പറച്ചിൽ തന്നെ ഉണ്ടെന്നേ.
അഞ്ചെട്ടടി നീളവും
ആ
ആ
ഏ ഒത്ത ശരീരവും.
ആ
ദൂരെ നിന്ന് കണ്ടപ്പോഴേ ഞാൻ അങ്ങ് സമ്മതിച്ചായിരുന്നു.
ഒരാഞ്ഞിലിയുടെ ചോട്ടുമുറി വലിപ്പമുണ്ടല്ലേ?
ഏ
മുഴുവൻ കണ്ടില്ല, അതിനു മുമ്പേ സംഭവിച്ചു.
ഒരാഞ്ഞിലിയുടെ ചോട്ടുമുറി വലിപ്പമുണ്ട്.
ഉം. ഉം.
ആ എന്നിട്ട് അതെങ്ങനാ വന്നത്?
അതങ്ങ് നടന്നു.
ഒരു സംഭവം നടന്നു. എന്നിട്ട് ചെറുക്കനെ കൂട്ടിക്കൊണ്ട് പോയോ?
ചെറുക്കൻ കൂട്ടിക്കൊണ്ട് പോയെന്നേ.
ആ
ദൈവം സഹായിച്ച ഒരു അബദ്ധം പറ്റി.
ആ
അങ്ങോട്ട് ചെന്ന് വലത്തെ കാലം കൊണ്ട് വെച്ചപ്പോഴേ
ഏടാ, അപ്പം വീട്ടിൽ ചെന്നു, കുടുംബത്തിൽ ചെന്നു.
ആ
ഓ, കണ്ട പാടെ പുടക തന്നു കൊണ്ടുപോയി.
കൊണ്ട് കൊണ്ടുപോയി.
ആ
വലത്തെ കാലം കൊണ്ട് വെച്ച് കയറി പന്ത്രണ്ട് മാസം പ്രായമുള്ള ഒരു പശു ദേ കിടക്കുന്നു.
അത് ശരിയാ.
അപ്പോഴ
പന്ത്രണ്ട് മാസം ചെനയുള്ള പശു.
ആ ആ ദേ കിടക്കുന്നു.
പാണ്ടിപ്പശു മറിഞ്ഞ് വീണ് ചത്തു. ആ
അങ്ങനെ എന്നാ പറഞ്ഞു എന്നിട്ട്?
ഏ
ഈ ആനക്കാരൻ എന്നാ പറഞ്ഞു?
പറയാൻ തുടങ്ങുന്നേ ഉള്ളൂ ഞങ്ങള്.
ആ ഹാ ഹാ
ഇടത്തെ കാലങ്ങോട്ട് വെച്ചു ആണ്ട് കിടക്കുന്നു.
ആ
അകൊരു നാത്തൂന ദേ കിടക്കുന്നു.
ആ
ആര്?
നാത്തൂൻ
നാത്തൂന്. ആ അതും പെടഞ്ഞ് വീണ് അപ്പോഴേ തീർന്നു.
നല്ല ഐശ്വര്യമല്ലേ?
ആ ആ അത് ശരി.
ആ ആ തിണ്ണയിലോട്ട് അങ്ങോട്ട് കയറി കയറിയപ്പോഴല്ലേ പത്ത് കച്ച് പത്ത് കെട്ട് കച്ചി തുറുവിട്ടാണ് നിന്ന് കത്തുക.
ആ. ഓ, അപ്പം നല്ല ഐശ്വര്യ, ചെല്ലുന്നിടത്തൊക്കെ കാണാനും ഉണ്ട്.
ഐശ്വര്യ ഐശ്വര്യ.
പിന്നെ നല്ല ഐശ്വര്യമില്ല.
ആ, അത് ശരി. ആ, എന്നിട്ട്
അതും ഒരുമാതിരിയൊക്കെ
നിരപ്പാക്കി കൊടുത്തു.
ആ നേരെ ബാക്കി പോയ
ആ, പിന്നെ കഞ്ഞി വെക്കാൻ പറഞ്ഞു അപ്പൂപ്പൻ.
കഞ്ഞി വെക്കാൻ പറഞ്ഞില്ലായിരുന്നു.
ആ, കഞ്ഞി വെച്ചു.
ഇല്ല, അതിന് അതിന് സമയം കിട്ടിയില്ല.
ഇല്ല. ആ
ആ വകയിൽ എന്നിട്ട് അമ്മൂമ്മയ്ക്ക് പിള്ളേരൊന്നും ഇല്ലായിരുന്നോ?
അതിന് മുമ്പേ
ആ വകയിൽ ഈ ആനക്കാരൻ്റെ വകയില് ആ ഭയങ്കര പരിപാടിയായി.
ആ, അത് ശരി.
ആ, ഒരുപാടുണ്ടോ?
വറു പറയുന്നു പോരുമല്ലായിരുന്നു.
അയ്യോ, ഒന്നിനു പുറകെ ഒന്നായിട്ട്.
അത് ശരി.
ആ വറു പറയുന്നു പോരുമല്ലായിരുന്നു.
ആ, എന്നിട്ട്
ആ ആ ആ.
ഒരു മര്യാദയില്ലായിരുന്നു.
എന്നിട്ടേ ഇത് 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 ഇങ്ങനെ പോകുന്നോണ്ടിരുന്നാൽ കാര്യം നടക്കത്തില്ല. ഇത് എങ്ങനെ നിർത്തി?
തൊട്ട തൊട്ടങ്ങേപ്പുറത്തെ അന്നമ്മ ചേച്ചി എന്നോട് ചോദിച്ചേ, എടി കൊച്ചേ നിനക്ക് തങ്ങ് നിർത്തത്തില്ലെന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ ചോദിച്ചു, അന്നമ്മ ചേച്ചി ഇത് നിർത്താനുള്ള പണി എന്നാന്ന് ചോദിച്ചു.
ആ
അപ്പോൾ അവരെന്നോട് പറഞ്ഞേ, നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങൾ ആ വൈക്കത്തപ്പൻ്റെ അവിടെ ഒരു ഉരുളി കൊണ്ട കമത്തി അങ്ങ് നിർത്താൻ പറഞ്ഞു.
ആ ആ
എല്ലാരും ഉണ്ടാകാനായിട്ടാ ഉരുളി കമത്തുന്നത്, ഇത് നിർത്താനായിട്ട് ഉരുളി കമത്തിയോ?
ആ ആ ആ
ആ, അത് ശരി.
അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അമ്മൂമ്മ ഉരുളി കമത്തി കാണും.
ആ, എന്നിട്ട് എല്ലാം തലതിരിഞ്ഞ പരിപാടിയാ.
അതെ അതെ.
ആ,
എന്തോ
എന്നിട്ട് പോയോ?
ഉരുളി കമത്താനായിട്ട് പൈസ വേണ്ടേ?
ആ, അതെ അതെ അതെ.
ഉരുളി ഉരുളി മേടിക്കാനോ നോക്കിയപ്പോൾ പൈസ ഇല്ല. എന്നാ ചെയ്യാൻ പറ്റും? എട്ട് മാസമായി പെൻഷൻ കിട്ടിയിട്ടില്ല.
ആ ആ.
ഇങ്ങനെ ഇരുന്നപ്പോഴാ വരുന്നടാ പോയി രണ്ടായിരം രൂപ നമ്മുടെ കൃഷിഭവൻ, നമ്മുടെ കൃഷിക്കാരല്ലേ, രണ്ടായിരം കിട്ടി,
ഉം, ഉം. രണ്ടായിരം രൂപ.
രണ്ടായിരം കിട്ടി.
കിസാൻ സമ്മാൻ നിധി.
ആ അത് ആ അതൊന്നും
ആ ആ.
കൃഷിക്ക് മോശമല്ലല്ലോ.
കൃഷി
ആ
അതെ അതെ, കൃഷിക്ക് മോശമല്ല.
കൃഷിക്കാരിയാണല്ലോ.
അത് രണ്ടായിരം കിട്ടി.
ആ,
അതും അതും മേടിച്ചോണ്ട് ഒറ്റ ഓട്ടം മാവേലിക്കരെ മാന്നാർ നമ്മുടെ സ്വാമിയുടെ കട
മാന്നാറ്.
ആ
ആ അവിടെ ചെന്നു ചെന്ന് ഓടി ചെന്ന് പറഞ്ഞു, സ്വാമി എനിക്കൊരു ഉരുളി വേണമെന്ന് പറഞ്ഞു.
ആ.
സ്വാമി എന്നെ താഴേന്ന് മോള് വരെ നോക്കി
നോക്കി.
അടിമുടി.
നോക്കി എന്നാ അറിയോ, എനിക്ക് പറ്റുന്ന ഉരുളി വാർക്കണമെന്നറിയാനാ.
ഓ ഓ ഓ.
അത് ശരി. അത് കൊള്ളാം.
ഇല്ലേ, അല്ല വേറൊന്നുമല്ല. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി, എന്നോട് സ്വാമി പറഞ്ഞു, അകത്ത് കയറി നോക്ക് കൊച്ചേ, തപ്പ് നമുക്ക് നോക്കാവുന്നു.
ആ.
ഞാനും സ്വാമിയും കൂടി കൂടി അകത്ത് കയറി അങ്ങോട്ട് തപ്പി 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 തപ്പി.
ആര് തപ്പി?
ഞാനും സ്വാമിയും കൂടെ
രണ്ടുപേരും തപ്പി.
സ്വാമി തപ്പി.
സ്വാമി തപ്പി.
ഞങ്ങളും തപ്പി, ഞാനും അങ്ങോട്ട് തപ്പി, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പി.
ആ, അത് ശരി.
സ്വാമിയും തപ്പി.
ഉരുളി തപ്പി.
ഒരു വിധത്തിൽ ഒരു ഉരുളി കിട്ടി. അത് എടുത്തോണ്ട് വെളിയിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ വേർത്ത് പോയേ. പിന്നെ സ്വാമിയല്ലേ തപ്പിയത്, ഞാൻ വേർത്ത് പോയി.
അയ്യോ.
വേർക്കാതിരിക്കുകയല്ല. ആ, എന്നിട്ട്
ആ അതും കൊണ്ട് ഒറ്റ ഓട്ടം ഓടി വൈക്കത്തോട്ട് ചെന്ന പാടെ വൈക്കത്തെ ആ കുളത്തിലൂടെ ഒറ്റ ചാട്ടം ചെയ്തു.
ആ. ചാടി ഉരുളിയും കൊണ്ട്.
മൊത്തം ആ മൊത്തം അലക്കി വാരി ഒറ്റ ഓട്ടം വൈക്കപ്പോ അമ്പലത്തിൻ്റെ ഓട്ടം.
ആ ആ ആ ആ ആ.
പത്തരയായില്ലേ, പത്തരയ്ക്ക് ഈ നട അടയ്ക്കുമല്ലോ,
നടയട
ഓ, നടക്കുക.
നട അടയ്ക്കല്ലോ.
അവിടെ ചെന്നു.
ഞാൻ ചെന്നു ചെന്നപ്പോൾ ഞാൻ നോക്കുമ്പോഴല്ലോ ഇങ്ങനെ തിരുമേനി മണിയെ പിടിച്ചോണ്ടിരിക്കുക.
ആ
നട അടയ്ക്കാൻ സമയമായി, തിരുമേനി മണിയെ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ആ അത് ശരി.
അമ്പലത്തിലെ പണിയല്ലേ?
ആ അമ്പലത്തിലെ മണിയാലേ.
ആ
ആ അതാ പറഞ്ഞു. ആ ഞാൻ പറഞ്ഞ തിരുമേനി ചതിക്കല്ലേ എന്ന് പറഞ്ഞേ.
ആ
അപ്പം തിരുമേനി എന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടേ.
ആ
അന്നേരം തിരുമേനി വിട്ടു. മണിയ മണിയാന്ന് അന്നേരം വിട്ടു.
പിടിവിട്ടു പിടിവിട്ടു. ഉം.
ഞാൻ ഉ- എന്നാ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഉള്ളി കമത്താൻ വന്നാന്ന് പറഞ്ഞു. എന്നാ കൊച്ചെ എളുപ്പം കമത്തണം, എനിക്ക് പോകണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അവിടെ ഞാൻ അങ്ങേരെ വിളിച്ചോണ്ട് പോട്ടെ,
ആ
ആ
നേരെ നടക്കി നിന്ന് കണ്ണടച്ച് നിന്നോളാൻ പറഞ്ഞു.
ആ
നിന്നേച്ച് പറഞ്ഞു ഉറക്കെ പ്രാർത്ഥിച്ചോണെന്ന് പറഞ്ഞു.
ആ
അങ്ങേരെ കയ്യിൽ ഞാൻ ഉരുളി മേടിച്ചോണ്ടേ ഒരു കമത്ത് കമത്തി.
ഉം.
അല്ല, എന്നിട്ട് നിന്നോ ഈ പ്രസവം?
അങ്ങേര് ഉരുളിക്കടി കിടക്കല്ലേ, പിന്നെ എവിടെ ഇനി പ്രസവിക്കാനാ?
അടിയിട്ടോ.
അങ്ങനെ ഉരുളിക്കടിയിലിട്ടല്ലേ?
അങ്ങേര് ഉരുളിക്കടി കിടക്കല്ലേ, പിന്നെ എവിടെ പ്രസവിക്കാനാ?
അത്
അമ്മൂമ്മ ഇതൊക്കെ അമ്മൂമ്മയുടെ കഥയൊക്കെ കേട്ടു.
ആ
ഞങ്ങൾക്ക് ഇനി പടയണി ഒത്തിരി നടത്താനുള്ളതാ.
ആ
അമ്മ അമ്മ പണ്ട് തിരുവാതിര കളി ഉണ്ടായിരുന്നെന്നോ വലിയ കളികാരിയായിരുന്നോ പറഞ്ഞല്ലോ. ആ കഥ കൂടെ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ.
ആ ആയിരുന്നു ഞാൻ ഞാൻ തിരുവാതിരെല്ലാം കഴിഞ്ഞ് ഈ തൃശ്ശൂരൊക്കെ പഠിപ്പിച്ചുകൊണ്ട് കൊട്ടാരത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുക.
ആ- അമ്മൂമ്മേ
ഞങ്ങളിതെല്ലാം നിർത്തി വെച്ച് ഇനി പോന്നതാ, സമയമില്ലാത്തതുകൊണ്ട്.
അല്ലാണ്ട് ഈ ദേവലോകത്ത് പോയ കഥയൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ടേ, നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റില്ല കുഞ്ഞുങ്ങളെ, ഒന്നും പറയാൻ പറ്റില്ല, നീട്ടിപ്പോവും നമ്മള്.
ആ, ഒന്ന് ചുരുക്കി പറഞ്ഞാ മതി.
അമ്മൂമ്മേ, എന്നാലുവേ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ഈ ഇരിക്കുന്ന അമ്മൂമ്മ വലിയ തിരുവാതിരക്കാരിയാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഈ കുന്നന്താനത്തുള്ളവരും മടത്തിക്കാവിലുള്ള ഭാഗത്തുള്ളവരൊന്നും ഈ അമ്മൂമ്മയുടെ തിരുവാതിരയൊന്നും കണ്ടിട്ടില്ല.
ആ ആ ആ കുഞ്ഞ് ഇത്രയും പ്രായമൊക്കെ ആയില്ലേ കുഞ്ഞുങ്ങളെ, ഒന്ന് എന്നെ അങ്ങ് വെറുതെ വിട്ടത്, എനിക്ക് വയ്യ.
അല്ല, എന്നാലും അതല്ലല്ലോ അമ്മൂമ്മ. അമ്മൂമ്മ പറഞ്ഞത് വെച്ചിട്ട് ഞങ്ങൾക്ക് അതൊന്ന് കാണാൻ ഭയങ്കര ആഗ്രഹമാണ്.
എടാ എനിക്ക് വയ്യാത്തത് കൊണ്ടല്ലേ പറയാൻ കാര്യം.
ഞങ്ങളെല്ലാവരും നിർബന്ധിച്ചു, ഈ കരയിലുള്ള എല്ലാവരും നിർബന്ധിച്ചു.
ഉം. ഉം. നിങ്ങളും നി-
അമ്മൂമ്മ ഒന്ന് ഒന്നൊരു ഒരു ന- നാല് നാല് ശീല്.
നിങ്ങളും കൂടെ ഒന്ന് കൂടാവോ?
ആ കൂടാം കൂടാം.
നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി വല്ലതും നോക്കാവേ.
ആ.
പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി വൃന്ദവന്ദിതൻ കൃഷ്ണൻ.
പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി വൃന്ദ വന്ദിതൻ കൃഷ്ണൻ.
ഭാര്യമാരും പതിനാറായിരമെട്ടും ഒരുമിച്ചു സാന്ദ്രമോദം ദ്വാരകയിൽ വസിക്കും കാലം.
ഭാര്യമാരും പതിനാറായിരത്തൊട്ടുമൊരുമിച്ചു സാന്ദ്രമോദം ദ്വാരകയിൽ വസിക്കും കാലം.
പത്മനാഭനൊരു ദിനം പങ്കജാക്ഷി രുക്മിണിയെ സാരസമായി വിളിച്ചങ്ങ് അരുളി ചെയ്തു.
പങ്കജാക്ഷനൊരു ദിനം പങ്കജാക്ഷി രുക്മിണിയെ സരസമായി വിളിച്ചങ്ങ് അരുളി ചെയ്തു.
സാരസലോചനെ ബാലേ രുക്മിണി നീ വരികെന്നു ചൂതിനായിട്ടിരുന്നാലും വൈകരുതേതും.
സരസലോചനെ ബാലേ രുക്മിണി നീ വരികെന്ന് ചൂതിനായി ഇരുന്നാലും വൈകരുതേതു.
ചൂതിനത്ര പരിചയമില്ലെനിക്കു ജീവനാഥ, എങ്കിലും ഞാൻ പൊരുതിടാമായതുപോലെ.
ചൂതിനത്ര പരിചയമില്ലെനിക്കു ജീവനാഥ, എങ്കിലും ഞാൻ പൊരുതിടാമായതുപോലെ.
പാതിരാവും കഴിഞ്ഞല്ലോ കോഴി കൂവും നാദം കേട്ടു, ഇനിയുള്ള കളി ശേഷം നാളെയാവട്ടെ.
പാതിരാവും കഴിഞ്ഞല്ലോ കോഴി കൂവുന്നതും കേട്ടു, ഇനിയുള്ള കളിയെ നാളെയാവട്ടെ.
നാദം.
നാരായണ ജയ നാരായണ ജയ, നന്മ വരുത്തുക നാരായണ ജയ. നാരായണ ജയ നാരായണ ജയ, നന്മ വരുത്തുക നാരായണ ജയ.